നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Pep Guardiola പലപ്പോഴായി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഗോളടിയുടെ കാര്യത്തിൽ Messi ക്കും ക്രിസ്ത്യാനോക്കും ഒപ്പം എത്തുന്ന കളിക്കാരനാണ് Haaland എന്ന്. പക്ഷെ മറ്റു കാര്യങ്ങളിൽ എങ്ങനെയാണ് എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ഇപ്പോൾ Erling ഹാലൻഡിനോട് തന്നെ ചോദിക്കുന്നു, നിങ്ങളുടെ കളിയിലേക്ക് ഇനി ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സ്കില്ല് ഏതാണ്, നിങ്ങളുടെ ഗെയിം പ്ലേയിലേക്ക് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അതിലൊന്ന് തീർച്ചയായിട്ടും Leo Messi യുടെ ഡ്രിബ്ലിംഗ് സ്കിൽ എൻ്റെ കളിയിലേക്ക് ആഡ് ചെയ്യപ്പെട്ടെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. സ്കൈ സ്പോർട്സ് PL publish ചെയ്തിട്ടുള്ള വീഡിയോയിലാണ് ഈ ഒരു ചോദ്യം, "What is one thing Erling Haaland would add to his game?" എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, എൻ്റെ ഗെയിമിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, there are a lot of things I would like to add. എൻ്റെ കളിയിലേക്ക് ആഡ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിലൊന്ന് ഞാൻ ചൂസ് ചെയ്യുന്ന ഒന്ന് Lionel Messi's ഡ്രിബ്ലിംഗ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഡ്രിബ്ലിങ്ങിൽ Leo Messi യെ വെല്ലാൻ അധികം ആളുകളില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണല്ലോ. Erling ഹാലൻഡിന് ആ ഡ്രിബ്ലിംഗ് സ്കില്ല് കൂടി ലഭിച്ചാൽ എങ്ങനെയിരിക്കും? ഓ, അതൊരു വല്ലാത്ത ഡെഡ്ലി ആയിട്ടുള്ള ഫീച്ചറായിട്ട് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും Haaland പോലും കൊതിക്കുന്നു Messi യുടെ ആ ഡ്രിബ്ലിംഗ് ഒന്ന് ലഭിച്ചെങ്കിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.